عليك يا رسول الله الصلاة والسلام عليك يا حبيب الله.
ശ്രദ്ധിക്കുക,
ഉമ്മമാരും അതുപോലെ മറ്റുള്ളവരൊക്കെ സഹോദരന്മാരൊക്കെ അമ്പലത്തിന്റെ ഭാഗത്തെ കൂടി തങ്ങളുടെ വീടിന്റെ മുൻവശത്തു കൂടിയാണ് പോകേണ്ടത്. അതുപോലെ ഉപ്പമാരും സഹോദരന്മാരൊക്കെ നേരെ റോട്ടിലൂടെയാണ് പോകേണ്ടത്. ഒരു കാരണവശാലും ഇടകലർന്ന് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകരുത്. ഇതുവരെ വളരെയധികം സമീപനത്തോടുകൂടി നിങ്ങൾ ഞങ്ങളോട് സഹകരിച്ചു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നിങ്ങൾക്കിപ്പോൾ ഇതിനെ കാണുമ്പോൾ നല്ലപോലെ മനസ്സിലായി എന്നാണ് ഞാൻ കരുതുന്നത്. ശിർക്കിന്റെ കൂടാരമാക്കി എല്ലാവരും ചേർന്ന്, ആലിമീങ്ങളും ജാഹിലീങ്ങളും എല്ലാവരും എല്ലാവരും ചെയ്തു. എന്ത് ആരെന്ത് പറഞ്ഞാലും ഇദ്ദേഹത്തിന് അത് ഒരു പ്രശ്നവുമല്ല, ഒരു പ്രശ്നവുമല്ല. കാരണം ഷെയ്ത്താനിന്റെ പണിയാണിത്, ഷെയ്ത്താനിന്റെ പണിയാണ്, ഷെയ്ത്താനിനെ സേവിക്കുന്ന പണിയാണ്. ഉറപ്പായും ഷെയ്ത്താനിന്റെ ജോലിയാണ് ഇത്, ഷെയ്ത്താനിനെ സേവിക്കുന്ന പണിയാണ്, സംശയമേ ഇല്ല. അതുകൊണ്ടാണ് ഭയമില്ലാതെ നടക്കുന്നത്. ഒരു ദിവസമാണ് ഇദ്ദേഹത്തിന് മനസ്സിലാക്കുന്നത്, ഒരു ദിവസം ഇദ്ദേഹത്തിന് മനസ്സിലാകും. അതുവരെ ജനങ്ങൾ നശിച്ചു പോയില്ലേ? ഇദ്ദേഹത്തിന് മനസ്സിലാകുന്ന അത്ര കാലം ഇവർ ഇദ്ദേഹത്തെ വിശ്വസിച്ച് ഇദ്ദേഹത്തെ വിശ്വസിച്ച് അവിടെ എല്ലാം അർപ്പിക്കുന്നു, എല്ലാം അർപ്പിക്കുന്നു. വീട് കോഴി ഒക്കിയാലും അടുപ്പിൽ കത്തിക്കാനില്ലെങ്കിലും അവിടെ അരി വെക്കാനില്ലെങ്കിലും ഇവിടെ കൊണ്ടുപോയി കൊടുക്കുന്നു. അതാണ് ഷെയ്ത്താനിന്റെ ഒരു ആകർഷണ. അതുണ്ടാകും, അതുണ്ടാകും. പ്രാർത്ഥിച്ചാൽ ഫലവും കിട്ടും. പ്രാർത്ഥിച്ചാൽ ഫലം കിട്ടുന്നതിന് പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കല്ലേ. പ്രാർത്ഥിച്ചാൽ അള്ളാഹുവാണ് തരുന്നത്. അവർ പ്രാർത്ഥിച്ചവർക്കും പ്രാർത്ഥിക്കാത്തവർക്കും ഒരു കല്ലിനെ പോലും വിശ്വസിക്കുന്നവർക്കും പിന്നെ നിന്റെ കൊടിമരം വിശ്വസിച്ചാൽ കിട്ടൂലേ? കിട്ടും. അതിന് തക്കതായ മറുപടി പരലോകത്ത് കിട്ടും. ചെയ്തവർക്കും ചെയ്യിപ്പിച്ചവർക്കും. ചെയ്യിപ്പിച്ചവർക്കാണ് കൂടുതൽ. ഇവർ ഒരു പാവങ്ങളാണ്, ഒന്നും അറിയില്ല, കാണുന്നില്ല. ഓരോരുത്തരുടെ മുഖം കാണുമ്പോൾ മനസ്സിലാകുന്നു, ഇവിടെ എല്ലാം കൊടുത്താൽ എന്റെ എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും മൊത്ത കാര്യങ്ങളും ശരിയാകുമെന്നുള്ള വിശ്വാസം. അള്ളാഹുവിലേക്ക് ഇവർ അടുക്കുന്നേയില്ല. അള്ളാഹുവിന്റെ കാര്യം ഇവിടെ പറയുന്നേയില്ല. വെറുതെ അള്ളാഹു അള്ളാഹു പറയുന്നല്ലാതെ ഇത് ശരിയായ വിശ്വാസമല്ല. അള്ളാഹുവിലേക്ക് അടുക്കുക, രാത്രി ദുആ ചെയ്യുക, നമസ്കരിച്ച് ദുആ ചെയ്യേണ്ടതാണ്, ഇവിടെ വന്ന് ചെയ്യേണ്ടതല്ല എന്ന് പറയുന്ന ധൈര്യമില്ല. ഒരുപാട് ഒരുപാട് കൂട്ടിയില്ലേ?
ഒരുപാട് പണം കൂട്ടി കൂട്ടി കൂടാരമായി, ശൈത്താനിന്റെ കൂടാരമായി ജനങ്ങളെ പറ്റിച്ച് വിശ്വസിപ്പിച്ച് ദീനിന്റെ പേരിൽ ഉണ്ടാക്കിയ പണം എത്ര? അദ്ദേഹം പറയുന്നതിനൊരു ഒരു വീഡിയോ, ഒരു ഇന്റർവ്യൂ ചെയ്യുമ്പോൾ മറ്റൊരു യൂട്യൂബുകാരൻ ചോദിക്കുമ്പോൾ പറയുന്ന അല്പം കേട്ടോളൂ.
വയനാട്ടിൽ ഞാൻ എൻ്റെ വീട്ടിൽ ആ കൊടിമരം ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങോട്ട് വന്നപ്പോൾ എന്താ ആ കൊടിമരം ഇവിടെ നമ്മൾ സ്ഥാപിച്ചു.
സ്ഥാപിച്ചു.
അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും, ആ കൊടിമരത്തിന്റെ അടുത്ത് വെച്ചിട്ടാണ് നമ്മൾ ഇവിടെ ചികിത്സയുള്ള ദിവസം ഓരോ മണിക്കൂർ ഓരോ മണിക്കൂർ നമ്മൾ നിങ്ങളെ ദുആ ചെയ്യും കൊടിമരത്തിന്റെ അടുത്ത് പോയിട്ട്.
ഉം ഉം.
അങ്ങനെ പിന്നെ ചില പെണ്ണുങ്ങൾ എന്താവും, ആ കൊടിമരം കെട്ടിപ്പിടിച്ചു. ആ അതൊരു ആരാ എനിക്കിങ്ങനെ തോന്നി ഇതൊരു ആരാധന വസ്തുവായി മാറുന്നുണ്ടോ എന്നെന്തായി എനിക്കൊരു സംശയങ്ങള്.
ഉം ഉം. മാറുന്നുണ്ടോ എന്നുള്ളത് തോന്നി.
ദിവസങ്ങൾ കുറെ കഴിഞ്ഞു. അങ്ങനെ എപ്പോഴും പെണ്ണുങ്ങൾ അത് അത് പിടിക്കാൻ ആയിരക്കണക്കിന് പെണ്ണുങ്ങൾ വരിക, ആയിരക്കണക്കിന്.
ഉം ഉം.
അപ്പൊ അത് നമുക്ക് എന്തില്ല, തെറ്റ് തന്നെയാണ്, തെറ്റ് തന്നെയാണ്.
ഉം.
അങ്ങനെയാണ് ഞാൻ എന്താകണത്, ഒരു ദിവസം ഞാൻ ഇവിടെ ദുആ ചെയ്യാൻ പോകുമ്പോ രണ്ട് കാക്കകൾ അത് തൊട്ട് തന്നെ, റമദാൻ മാസം എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റില്ലല്ലോ, രണ്ട് കാക്കകൾ അവിടെ എന്തുണ്ട് എപ്പോഴും ഇങ്ങനെ കരി.
ഉം ഉം ഉം. ഉം ഉം.
അപ്പൊ എനിക്ക് മനസ്സിലായി ഇതിലെന്തോ ഒരു, അപ്പോ സ്ത്രീകൾ ഇവിടെ വന്ന് അത് അശുദ്ധിയുള്ളവരൊക്കെ തൊട്ട് അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം എന്ന് വിചാരിച്ചു ഞാൻ കെട്ടാൻ തീരുമാനിച്ചു.
ഉം.
അങ്ങനെ ഇവിടെ സ്വലാത്തിന്റെ മജ്‌ലിസ് നടക്കുന്നതിന്റെ തലേ ദിവസം കെട്ടിയത്. പണി പൂർത്തിയായിരുന്നില്ല. പിന്നെ കാണാൻ സ്വലാത്തിന് ലക്ഷക്കണക്കിനാണല്ലോ വീട്ടിൽ വരും. അങ്ങനെ പല ആളുകൾ പൈസ തരും. അങ്ങനെ കാണാൻ കഴിയാത്ത ആളുകളിൽ ഒരാളിട്ടേക്ക് പൈസ, ബാക്കിയുള്ളവരൊക്കെ എന്ത് ചെയ്യും, അതിലിട്ടു.
ബാക്കി എല്ലാവരും അതിലുണ്ട്
പക്ഷെ ഈ സംഭവം നടക്കുന്ന സമയത്ത് ഞാൻ സദസ്സിലാണ്.
സദസ്സിലാണ്.
ഞാൻ തിരിച്ചത് വീട്ടിലൊക്കെ നേരെ വന്ന് കൊടിമരത്തിലെ പൈസ ഞാൻ കണ്ടിട്ടില്ല. അത് യൂട്യൂബർ എന്താക്കി അതെടുത്ത് നല്ല നിലക്ക വിട്ടത്. പിന്നെ നല്ലത് ചെയ്താലും മോശം ചെയ്താൽ കണ്ടത് പൈസയാണല്ലോ, അപ്പൊ കുരു പൊട്ടുമല്ലോ.
അതെ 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 അതെ.
ഏഹ് അതാണ്
അപ്പോൾ ഒരു ദിവസം കൊണ്ടാണ് അത്രയും കാശ് ഉണ്ടായത് അതിൽ.
ആ
അപ്പോൾ തങ്ങൾ വീട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് അതിൽ കാശില്ല, തിരിച്ചു വരുമ്പോൾ തങ്ങളത് ശ്രദ്ധിക്കുകയും ചെയ്തില്ല.
ചെയ്തിട്ടില്ല. കാരണം എന്താ വെച്ചാല് ആയിരക്കണക്കിന് അല്ല, രണ്ട് സൈഡിലും ആയിരക്കണക്കിന് ആളുകളുണ്ടാവും.
അപ്പൊ ചുരുങ്ങിയ ഒരു ടൈം കൊണ്ട് അത്രയും ആളുകൾ.
ഇവിടെ ഇന്ന് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഇന്ത്യയിൽ വെച്ചിട്ട് തന്നെ ഏറ്റവും വലിയ സ്വലാത്ത് നടക്കുന്ന ഒരു സ്ഥലം കൊടക്കാട്. അത്രയും റോഡ് ബ്ലോക്ക്, അത് ജനങ്ങൾക്കറിയാം. അപ്പൊ അതൊരു വ്യക്തിയാണ് എന്ത് ചെയ്യുന്നത് ചെയ്തത്. അപ്പൊ അത് മറ്റുള്ള ആളുകൾക്ക് സ്വാഭാവികമായിട്ട് കുരു.
അപ്പോൾ തങ്ങൾ ഇവിടെ വരുന്ന ആളുകളോട് ഏഹ് കാശ് ചോദിച്ച് മേടിക്കാറുണ്ടോ? കാരണം കഴിഞ്ഞ ദിവസം ഒരു ആരോപണം വന്നിട്ടുണ്ട് ഒരു സ്ത്രീയുടെ. ആ സ്ത്രീ അതിൽ പറയുന്നുണ്ട് ഏകദേശം ഫസ്റ്റ് ചികിത്സക്ക് ആയിരത്തി ഒന്ന് രൂപയും പിന്നെ ആറായിരത്തി എത്ര കൊണ്ട് തുക പറയുന്ന ഒരു കണക്കൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ തങ്ങള് അങ്ങനെ ഇവിടെ ചെയ്യാറുണ്ട് കാശ് മേടിച്ചിട്ട്?
ആ താത്ത മറുനാടൻ ചാനലില് ഒരു അഭിമുഖം കൊടുത്തതാണ് അല്ലെ, ഞാൻ കണ്ടു അത്.
ഉം ഉം.
ഞാനിപ്പോ വക്കീലൊക്കെ ആയിട്ട് സംസാരിച്ച് ഞാൻ നിയമ നടപടി സ്വീകരിക്കാൻ പോവാണ്.
സ്വീകരിക്കാൻ പോവുകയാണ്.
ഞാൻ ഒരിക്കലും എന്തില്ല, ഞാൻ ചില്ലറ പൈസകൾ വാങ്ങാറുണ്ട്, നുണ പറയാൻ പാടില്ല.
ഉം.
ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യത്തിന്, ഇവിടെ വലിയ പൂജകളൊന്നും ഇല്ല കേട്ടോ, പൂജയും കാര്യങ്ങളൊന്നും ഇതില്ല.
ഉം.
ബഹുമാനമുള്ളവരെ, ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീട് വീടുണ്ടാക്കിയത് തന്നെ ഇതിലാണ്, ഈ പണത്തിലാണ് ഓരോരുത്തരുടെ ഓരോരുത്തരുടെ പണവും. പിന്നെ ചോദിച്ച് ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് എന്റെ ഇവന്റെ അമ്മയുടെ കണക്കാണോ? ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ഏത് കണക്കാണ്? ഇതെല്ലാം പഠിപ്പിക്കുന്നത് ഈ നല്ല നല്ല തലപ്പാവുകാരാണ് പഠിപ്പിച്ചത്. അവർ പറയുന്ന കേട്ടിട്ട് ഇവനും ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആരെയും ആരെയും ഒന്നും നല്ലവരെന്ന് പറയാൻ പറ്റില്ല. ഇവർക്ക് അള്ളാഹുവിലേക്ക് അടുക്കാൻ പഠിപ്പിക്കുകയില്ല. ഒരുപാട് മുസ്ലിയാക്കന്മാർ ഉപ്പാപ്പ ഉപ്പാപ്പ എന്ന് വിളിക്കുന്നത് ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തില്ലേ? നമ്മളെ പോലെയുള്ള യൂട്യൂബർമാർ ചെയ്തില്ലേ? അതെല്ലാം ആരാണ്? നല്ല സുന്നി എന്ന് പറയുന്നവരാണ്. ഈ സുന്നി എന്ന് പറയുന്നവരാണ് നമ്മൾ സുന്നത്ത് ജമാഅത്തിൽപ്പെട്ടവരാണ് എന്ന് അവകാശപ്പെടുന്ന ഇവർ. എന്ത് സുന്നികള്? ഉപ്പാപ്പ വിളിച്ച് ചോദിക്കുന്നതാണോ? അള്ളാഹുവിനോടല്ലേ പ്രാർത്ഥിക്കേണ്ടത്? അത്ര കാര്യത്തെ ചെയ്ത് അത്ര കാര്യങ്ങളെ ഇവനെ പോലെയുള്ള ഈ നൂറെ ഹബീബെ നാറ്റക്കോയ അവരെ കണ്ട് പഠിച്ച് പിന്നെ കുറച്ച് പുതിയ മോഡലായിക്കോട്ടെ എന്ന് പറഞ്ഞ് അവിടെ കൊടിമരത്തിന്റെ അടുത്ത് പോയി ഇവൻ പൂജിക്കുന്നതാണ്. അതാണ് പറഞ്ഞത് പൂജാരി, കൊടിമരം പൂജാരി, കൊടിമരം പൂജാരിയാണ് ഇവൻ. ഇവൻ ദീനിന്റെ ഒരു ഒരു പശ പോലും, ദീനിന്റെ ഒരു ഈമാനിന്റെ ഒരു ഒരു പശ പോലും ഇവന്റെ ഇല്ല. അണുമണി തൂക്കത്തിന്റെ കതിർ പോലും ഈമാനില്ല. കൊടിമരത്തിന്റെ അടുത്ത് ദുആ ചെയ്ത് അവിടത്തേക്ക് ആകർഷിപ്പിച്ച് അവിടെ പണം എടുപ്പിക്കുന്നതാണ്. അതിന്റെ അതിനെ പിടിക്കാൻ വരുന്നതാണ്. അതിനെ പിടിച്ചാൽ കാക്ക വരുമെന്ന്, അശുദ്ധിയുള്ള സ്ത്രീകൾ പിടിച്ചാൽ കാക്ക വരുമെന്ന് കാക്ക വന്ന് പറഞ്ഞ്. അള്ളാ, ഇതാണ് ഇവന്റെ വിശ്വാസം. ഇതിനൊരു അവസാനം, അവന്റെ അവസാനം വരെ ഇതിന് അവസാനം ഉണ്ടാവുകയില്ല. അതുവരെ ജനങ്ങൾ ജനങ്ങൾ വഴി തെറ്റിപ്പോയി. എന്തുണ്ടെങ്കിലും ഇവിടെ കൊണ്ടുപോയി കൊടുക്കും. അവരുടെ വീട്ടിലൊന്നും ഉണ്ടാവുകയില്ല. ഉള്ളവർ ആരും പോവുകയുമില്ല. ഇതിന് ഇല്ലാത്ത പാവങ്ങളാണ് പോകുന്നത്. നമ്മുടെ കഷ്ടപ്പാടെല്ലാം ഇവിടെയാണ് തീരുന്നതെന്ന് വിശ്വസിച്ച് ഇവർ ആരാണ് നേരെയാക്കാൻ? ഒരുപാട് ഭൂരിപക്ഷമുള്ള സുന്നത്ത് ജമാഅത്തുകാരല്ലേ, അതിൽ അതിൽപ്പെട്ട ഇത് വന്നു. അവരെല്ലാം നോക്കി അതിൽ കുറച്ച് മോഡൽ ചേഞ്ചാക്കി പുതിയ ഒരു രീതിയിലേക്ക് കൊണ്ടുവന്നു. കൊടിമരത്തെ പൂജിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവന്നു. അത് ജനങ്ങൾ വിശ്വസിച്ച് അവിടെ കൊണ്ടുപോയി ഇട്ടാൽ പിറ്റേ ദിവസം എന്തെങ്കിലും ഒരു ജോലി കിട്ടും. പത്ത് ദിവസം ജോലിയിലേക്ക് ഒരു ദിവസം ആരെങ്കിലും ജോലിക്ക് വിളിക്കും. ഞാൻ ഇന്നലെ അവിടെ പോയത് കൊണ്ടാണ് എനിക്ക് ജോലി കിട്ടിയതെന്ന് പറയും. അതാണ് വിശ്വാസം.
ആ വിശ്വാസം നിങ്ങൾക്ക് പരലോകത്ത് രക്ഷയുള്ള വിശ്വാസമല്ല. നിങ്ങൾ ഇവിടെ കൊടിമരത്തിനടുത്ത് പോയാലും കല്ലിൻ്റെ അടുത്ത് പോയി പൂജിച്ചാലും എവിടെ പോയാലും തരുന്നത് അള്ളാഹുവാണ് എന്നുള്ള വിശ്വാസം, ആ വിശ്വാസം പോലും നിങ്ങൾക്കില്ല. അത് തരുന്നത് അള്ളാഹു തന്നെയാണ്, ഇവനെ കൊണ്ട് തര തരാൻ കഴിയുകയില്ല. അള്ളാഹുവാണ് നമ്മളെ സൃഷ്ടിച്ചവൻ, അള്ളാഹുവാണ് നമ്മളെ എല്ലാ സംരക്ഷകനും. അതുകൊണ്ട് നൂറെ ഹബീബെ നാറ്റക്കോയന്റെ അടുത്ത് പോയാലേ എന്റെ എല്ലാ കാര്യങ്ങളും ശരിയാകുമെന്ന് കരുതുന്നത് നിന്റെ പൊട്ടത്തരമാണ്, നിന്റെ പൊട്ടത്തരമാണ്. നീ ജനങ്ങൾ പറയുന്നതെങ്കിലും കേട്ട് നീ പഠിച്ചോളൂ. അതും കഴിഞ്ഞില്ലെങ്കിൽ നീ നിന്റെ നാശമാണ്. ജനങ്ങൾ പറയാൻ അല്പമെങ്കിലും ഒന്നും അറിയാത്തവരാണെങ്കിലും ഇതിനെ കാണുമ്പോൾ തെറ്റാണെന്ന് പറയുന്നുണ്ടല്ലോ, അതിനെങ്കിലും നീ കേട്ട് പഠിച്ചോളൂ. നിന്റെ കയ്യിലും മൊബൈൽ ഫോൺ ഉണ്ടല്ലോ, നിന്റെ കയ്യിലും മൊബൈൽ ഫോൺ ഉണ്ടല്ലോ, നിനക്കൊന്നും അറിയില്ല എന്ന് പറയാനില്ല. തലപ്പാവക്കാർ പറ തരുകയുമില്ല. സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞ് നടക്കുന്നവർ ഒരു കാലത്തും ഇത് തെറ്റാണെന്ന് പറയാൻ തയ്യാറല്ല. ആരും വിളിച്ചു പറഞ്ഞു? ആരും വിളിച്ചു പറഞ്ഞില്ല, ആരും വിളിച്ചു പറഞ്ഞില്ല. ഇത്രയും പണം ഇട്ടത് പണം മാത്രമല്ല, നിങ്ങളുടെ വിശ്വാസമെല്ലാം പോയി. പണം പോയാൽ പോകട്ടെ, ഇന്ന് പണമില്ല നാളെ പണം ആകും. അള്ളാഹുവിനെ വിശ്വസിച്ചില്ലെങ്കിൽ ഇത്ര നൂറെ ഹബീബി ആ നാറ്റക്കോയാണ് എന്നെ സംരക്ഷിക്കുന്നത്, ഇവിടുത്തെ കൊടിമരമാണ് എന്നെ സംരക്ഷിക്കുന്നത്, ആ കൊടിമരം തൊട്ടാലാണ് എനിക്ക് ഒരു ദിവസം ജോലി കിട്ടിയത്, വീട്ടിലേക്ക് അരി കൊണ്ടുപോകാൻ കഴിഞ്ഞത് അതുകൊണ്ടാണെന്ന് നീ വിശ്വസിച്ചോ? നിന്റെ വിശ്വാസം നഷ്ടത്തിലാണ്, നിന്റെ പരലോകം നഷ്ടത്തിലാണ്. അള്ളാഹുവിനെ എല്ലാ സമയത്തും വിളിച്ചുകൊണ്ട് അള്ളാഹു തരുന്നതിനെ സ്വീകരിച്ച് അതുകൊണ്ട് ജീവിച്ചാൽ മാത്രമേ നിനക്ക് രക്ഷപ്പെടാൻ കഴിയും. ഇതല്ലെങ്കിൽ ഇവരെ കൂടെ ഇവർക്ക് എവിടെയും നിന്നെ രക്ഷിക്കാൻ കഴിയുകയില്ല. ഇത്ര ആൾക്കാരെല്ലാം പോകുന്നല്ലോ, നല്ല പോലെ ചിന്തിച്ച് പ്രവർത്തിച്ചോളൂ, നല്ല പോലെ ചിന്തിച്ചോളൂ. നിങ്ങളൊരു പത്ത് ദിവസമെങ്കിലും എവിടെയും പോകാതെ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചും കൊണ്ട്, അള്ളാഹു പറഞ്ഞ കാര്യങ്ങളെ ചെയ്തും കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ, എന്തെങ്കിലും സമാധാനം കിട്ടുന്നുണ്ടോ എന്ന് നല്ല ഉറപ്പിച്ച് അള്ളാഹുവിനെ നീ വിശ്വസിച്ചാൽ കിട്ടുന്നുണ്ടോ ഇല്ല എന്ന് പരിശോധിച്ചിട്ട് പിന്നെ മതി ഇത്തരക്കാരുടെ ബാക്കിൽ പോകുന്നത്. സഹോദരന്മാരെ, സഹോദരിമാരെ, നശിച്ചു പോകല്ലേ, നശിച്ചു പോകല്ലേ. എന്തിന് ഇത്തരക്കാരുടെ ബാക്കിൽ പോകുന്നത്? നിങ്ങൾ എവിടെ പോയില്ലെങ്കിലും നിങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉറപ്പായും സംരക്ഷിക്കും. ഈ ദുനിയാവിൽ എല്ലാവരും സംരക്ഷിക്കുന്നുണ്ട്. ജാമിദയെ പോലെയുള്ളവരും ഈ ദുനിയാവിൽ കഴിയുന്നുണ്ടെങ്കിൽ അള്ളാഹു റഹ്മാനാണ് എന്നാണ് ചിന്തിക്കേണ്ടത്, റഹ്മാനാണ് എന്നാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്.
റഹീമാണെങ്കിലോ അത് അവിടുത്തെ കാര്യമാണ്. അവിടത്തേക്ക് വേണ്ടി നമ്മൾ എല്ലാ നല്ല കാര്യങ്ങളും ചെയ്യാം. ഇത്തരക്കാരെ ബാക്കിൽ പോയത് കൊണ്ട് ഒരു ഫലവുമില്ല. നിങ്ങൾ കൂലിപ്പണിയാകട്ടെ, ബിസിനസ് ആകട്ടെ, ഏതുമാകട്ടെ ചെയ്തുകൊണ്ട് അള്ളാഹുവിനെ വിളിച്ചുകൊണ്ടുണ്ടായാൽ ഏത് സമയത്ത് നമുക്ക് മരണം വരുന്നത് എന്നും പോലും അറിയുകയില്ല. അവിടെ അത്ര അത്ര ആൾക്കാർ കൂടി ആ മനുഷ്യന്റെ കയ്യിൽ പണം കൊടുക്കുന്ന അവസരത്തിൽ നിന്റെ വിശ്വാസം എന്താണ്? ഞാനിവിടെ പണം കൊടുക്കുന്നത് കൊണ്ട് എനിക്കെല്ലാം ശരിയാകുന്നതാണ് എന്നുള്ള വിശ്വാസത്തോടു കൂടെ നീ അവിടെ മരണപ്പെട്ടാൽ നീ നഷ്ടത്തിലായി, ഉറപ്പായും നഷ്ടത്തിലായി. അതിനേക്കാൾ നീ കൂലിവേലയോ എന്ത് ചെയ്യുകയാണെങ്കിലും, ഏത് നിന്റെ വേലയാണെങ്കിലും, ഏത് നിന്റെ ജോലിയാണെങ്കിലും, വീട്ടില് വീട്ടിൽ കഴിയാനുള്ള ഏത് ജോലിയാകട്ടെ ബിസിനസ് ആകട്ടെ, അത് ചെയ്യുമ്പോൾ അള്ളാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അക്ബർ എന്ന് എല്ലാ സമയത്തും നിനക്ക് അതിനെ പ്രത്യേകിച്ച് ഇരുന്ന് പറയേണ്ടതില്ല. പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന അവസരത്തിൽ നിനക്ക് മരണം വരികയാണെങ്കിൽ അതാണ് നിന്റെ രക്ഷ. ദുനിയാവിന്റെ രക്ഷയേക്കാൾ നമ്മുടെ പ്രതീക്ഷ അവിടത്തേക്കാണ്. ഇത്തരക്കാരെ ഇത്തരക്കാരെ അന്തസ്സും അവരുടെ അഭിമാനവും അവരുടെ പൊള്ളത്തരവും അവരുടെ അന്ധവിശ്വാസവും ഇതെല്ലാം കേട്ടുകൊണ്ട് നീ അതിനെ വിശ്വസിച്ച് ഞാൻ രക്ഷപ്പെടുന്നത് ഈ നാറ്റക്കോയാണ് എന്നെ രക്ഷപ്പെടുത്തുന്നത് എന്ന് കരുതിയാൽ നഷ്ടത്തിലാണ്. ഉറപ്പായും നമ്മൾ പോകുന്നവരെല്ലാം നഷ്ടത്തിലാകും. നം ആർക്കും ഇവിടെ കുരുപൊട്ടാനില്ല, കുരുപൊട്ടേണ്ട ആവശ്യവുമില്ല. കുരുപൊട്ടുന്നു എന്നാണ് ഈ നാറ്റക്കോയ പറയുന്നത്. കുരുപൊട്ടേണ്ട ആവശ്യവുമില്ല. ഇവന്റെ ബിസിനസ് നമ്മൾ ചെയ്യുന്നില്ലല്ലോ. നമ്മൾ ബിസിനസ് ചെയ്താണ് ജീവിക്കുന്നത്. ഈ യൂട്യൂബിന്റെ വരുമാനത്തിൽ നമ്മൾ ജീവിക്കുന്നതല്ല, ബിസിനസ് ചെയ്ത് അന്തസ്സായ ബിസിനസ് ചെയ്താണ് ജീവിക്കുന്നത്. സാധാരണക്കാരായ യൂട്യൂബർമാർ ആരെല്ലാം ഉണ്ടോ അവർക്കെല്ലാം ഓരോരോ ബിസിനസ് ഉണ്ട്. അത് ഇവനിക്കെന്താ അറിയാ? നമുക്കെന്താ കുരുപൊട്ടൽ? ഇതുപോലെ പണം ഉണ്ടാക്കുമ്പോൾ നമുക്ക് നീ എത്ര പണം വേണമെങ്കിലും ഉണ്ടാക്ക്, നമുക്ക് കുരുപൊട്ടുകയില്ല. നമുക്ക് കുരുപൊട്ടേണ്ട ആവശ്യമില്ല. നമ്മുടെ ബിസിനസ് അല്ല ഇത്, നമ്മുടെ ബിസിനസ്സിന് തടസ്സവുമില്ല. പിന്നെ നമുക്കെന്താണ്, എന്തുകൊണ്ടാണ് കുരുപൊട്ടുന്നത്? കുരുപൊട്ടുന്നത് ജനങ്ങളെ അന്ധവിശ്വാസത്തിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ്. ഇതെല്ലാം അന്ധവിശ്വാസമാണ്. ഇത് ആഖിറം സലാമത്താകുന്ന വിശ്വാസമേ അല്ല. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.